Hello guys, welcome back to my YouTube channel triple five Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നമ്മൾ എട്ട് കാർഡ്സാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് റീഡിംഗ് വൈൻഡ് അപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ടോപ്പിക്കിലേക്ക് പോകാം. ഈ വ്യക്തി നിങ്ങളെ ഓർത്ത് കരയുന്നു. ഈ വ്യക്തിയുടെ മനസ്സിലെ വിഷമങ്ങൾ അടക്കി പിടിക്കുവാൻ എത്ര ശ്രമിച്ചിട്ടും ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കുന്നില്ല. ഓക്കെ, ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് തന്നെ ഒട്ടും വൈകിക്കാതെ പോകാം. This will be the first card that we got today. ഈ വ്യക്തിയുടെ സിറ്റുവേഷൻ എന്താണ്? ഓക്കെ, അതായത് ഇപ്പോൾ നിങ്ങളായിട്ട് സെപ്പറേറ്റഡ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളായിട്ട് മര്യാദക്ക് മുന്നോട്ട് പോകുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. ഏതൊരു സിറ്റുവേഷൻ ആണെങ്കിൽ പോലും ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, സിറ്റുവേഷൻ എന്താണ് എന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഓവറോൾ എനർജി വരും. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. റിജോയ്സ് ഇൻ സെലിബ്രേഷൻ ആണ് കിട്ടിയിട്ടുള്ളത്. നമ്പർ ത്രീ ആണ്. അതായത് നിങ്ങളും ഈ പേഴ്സണും കൂടാതെ വേറെയും ആൾക്കാരുടെ സാന്നിധ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഓക്കെ, അത് ഈ പേഴ്സൺ ആയിരിക്കുന്ന സ്ഥലത്തായിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സൺ ഇപ്പൊ ഇരിക്കുന്ന, അല്ലെങ്കിൽ ഇപ്പൊ ജീവിച്ചു പോകുന്ന സാഹചര്യത്തിലായിരിക്കാം, ജോലി സ്ഥലത്തായിരിക്കാം, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ആണെങ്കിൽ പോലും ഒരുപാട് വ്യക്തികളുടെ സാന്നിധ്യം നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ചുറ്റുപാടുമുള്ള എനർജീസ്, ചുറ്റിനുള്ള എനർജീസ് വളരെയധികം ഹാപ്പിയസ്റ്റ് ആയിട്ട് കാണപ്പെടുന്നു. അതായത് ചിലപ്പോൾ എന്തെങ്കിലും വിവാഹ കല്യാണമായിരിക്കാം, വിവാഹ ഫംഗ്ഷൻ, വേറെ ആരുടെയെങ്കിലും കല്യാണമോ ആഘോഷങ്ങളോ ബർത്ത്ഡേ പാർട്ടിയോ അല്ലെങ്കിൽ ഒരുമിച്ചുള്ള ടൂറോ അല്ലെങ്കിൽ ഫാമിലി ഗെറ്റ് ടുഗെദറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. എന്തോ ഒരു സെലിബ്രേഷൻ എനർജിയാണ് നമുക്ക് ഫസ്റ്റ് തന്നെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ ഒരു നടുവിലായിരിക്കാം ഈ പേഴ്സൺ ഇപ്പോൾ നിൽക്കുന്നത്. ഓക്കെ, അതായത് ചുരുക്കി പറയാനാണെങ്കിൽ അങ്ങനെ ഒരു ആഘോഷത്തിന്റെ നടുവിൽ നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ ഈ പേഴ്സന്റെ ചുറ്റിനും ഒരുപാട് എനർജീസ് ഉള്ളതായിട്ട് കാണിക്കുന്നു. കഴിവതും പ്രൈവസി ഒന്നുമില്ലാത്ത ഒരവസ്ഥയായിട്ടാണ് കാണിക്കുന്നത്. പ്രൈവസി ഒന്നും തന്നെ ഇല്ല. എന്താ പറയാ, വളരെയധികം ഒരു വളരെയധികം ഒരു നെഗറ്റിവിറ്റി ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ. നെഗറ്റിവിറ്റി എന്ന് പറയുന്നത് ഈ വ്യക്തിക്ക് സ്വസ്ഥത കിട്ടുന്നില്ല. ഈ വ്യക്തി ഒരുപക്ഷെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് അഭിനയിക്കുന്നുണ്ടാകാം, മറ്റുള്ളവരുടെ മുന്നിൽ അഭിനയിക്കുന്നുണ്ടാകാം സന്തോഷമായിട്ടൊക്കെ. ആ ഒരു സിറ്റുവേഷൻ ആണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്, എനിക്ക് തോന്നുന്നത് ഈ ഒരു കാർഡ് കണ്ടിട്ട് ഒറ്റയ്ക്കിരിക്കാനാണ്. പക്ഷെ അതിന് സാധിക്കുന്നില്ല, ഒട്ടും പ്രൈവസി ആയിട്ട് നിൽക്കാനായിട്ട് സാധിക്കുന്നില്ല എന്നാണ് കാണിക്കുന്നത്.
അതുപോലെ തന്നെ എസ്പെഷ്യലി ഈ പേഴ്സൺ ഇപ്പോൾ നിങ്ങളായിട്ട് ബ്രേക്കപ്പ് ആണ് അല്ലെങ്കിൽ നോ കോണ്ടാക്ട് ആണ്, ആ ഒരു അവസ്ഥയിലൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും ഒറ്റയ്ക്കിരിക്കാനും വളരെയധികം പ്രൈവസി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും കിട്ടാതെ മറ്റുള്ളവരിലേക്ക് ആഘോഷിച്ച് മറ്റുള്ളവരുമായിട്ട് ഇഴുകിച്ചേർന്ന് പോകേണ്ട ഒരു അവസ്ഥയായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, കാരണം ത്രീ നമ്പർ ത്രീ ആണ് കിട്ടിയിട്ടുള്ളത്. അതൊരു തേർഡ് എനർജീനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഒട്ടും തന്നെ പ്രൈവസി കിട്ടുന്ന ഒരു ലക്ഷണമല്ല കാണിക്കുന്നത്. അതാണ് ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷൻ, അതായത് ചുറ്റുപാടുള്ള സാഹചര്യങ്ങൾ, ഓവറോൾ എനർജി. ഇനി നമുക്ക് രണ്ടാമത്തെ എനർജി, ഈ വ്യക്തി എന്തുകൊണ്ടാണ് നിശബ്ദമായി നടക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മുന്നിൽ നിങ്ങളോട് ഇപ്പോൾ ഒരു നോ കോണ്ടാക്ട് ഒക്കെ ആണെങ്കിൽ എന്താണ് ഒരു ഹെൽത്തി റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാത്തത്? ഓക്കെ, ഒരു ആരോഗ്യപരമായിട്ടുള്ള സന്തോഷകരമായിട്ടുള്ള ഒരു പ്രണയബന്ധം നിങ്ങളായിട്ട് തുടരാത്തത് അല്ലെങ്കിൽ നിങ്ങളായിട്ട് കണ്ടിന്യൂ ചെയ്യാത്തത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് മുന്നിൽ ഈ പേഴ്സൺ നിശബ്ദമായിട്ട് നിൽക്കുന്നത്? നമുക്ക് നോക്കാം. This will be the second card that we got today. Trapped in a fear എന്നാണ് കാണിക്കുന്നത്. ഇത് നമ്പർ എയ്റ്റ് ആണ് കിട്ടിയിട്ടുള്ളത്. ഇതും ഒരു ഇൻഫിനിറ്റിനെ സൂചിപ്പിക്കുന്ന ഒരു കാർഡാണ്. നമ്പർ എയ്റ്റ് ഇങ്ങനെ വരുമ്പോൾ it's a sign of infinity. Okay, ഇതൊരു അൺലിമിറ്റഡ് ആയിട്ടുള്ള ഒരു എനർജീനെ സൂചിപ്പിക്കുന്നു. ട്രാപ്ഡ് ഇൻ എ ഫിയർ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ഒരു വ്യക്തി വളരെയധികം വിഷമിച്ച് എന്താണ് ഒരു തടവറയിൽ അല്ലെങ്കിൽ ഒരു മുറിയിൽ മുറിയിലോ അല്ലെങ്കിൽ ഒരു ഇരുട്ടുള്ള ഒരു മുറിയിലോ തടവറയിലോ ഒക്കെ ആക്കിപ്പെട്ടിട്ടുള്ള ഒരവസ്ഥയായിട്ടാണ് കാണിക്കുന്നത്. അത് വീട്ടുകാര് ഈ പേഴ്സണെ തളച്ചിട്ടിരിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും എന്താണ് അടച്ചുപൂട്ടി ഇട്ടിരിക്കുന്നതായിരിക്കാം. ഇനിയിപ്പോൾ അതുമല്ലെങ്കിൽ പോലും നിങ്ങളായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കാതെ, നിങ്ങളുടെ അടുത്തേക്ക് വരാനൊന്നും സമ്മതിക്കാതെ അങ്ങനെ ആ ഒരു ലെവലിൽ ഇരിക്കുന്ന ഒരു സിറ്റുവേഷനും ആയിരിക്കാം. ഇപ്പോൾ നിങ്ങളുമായിട്ട് ചിലപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് വിവാഹം ചെയ്യാം, അല്ലെങ്കിൽ ഒരുമിച്ച് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാം, സേഫ് ആയിട്ടുള്ള രീതിയിൽ കൊണ്ടുപോകാം എന്നൊക്കെ വിചാരിച്ചിട്ട് അതിന് വേണ്ടിയിട്ട് തീരുമാനമെടുത്തിട്ട് പോലും അത് പ്രാവർത്തികമാക്കാനായിട്ട് നിങ്ങളെ കൊണ്ട്, ഈ പേഴ്സണെ കൊണ്ട് ഒട്ടും തന്നെ സാധിച്ചില്ല. നിങ്ങളെ കൊണ്ട് പിന്നെയും ഒരുപക്ഷെ സാധിച്ചിട്ടുണ്ടാകാം. ചിലപ്പോൾ നിങ്ങളുടെ വീട്ടുകാർക്ക്, അതായത് ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ വീട്ടുകാർക്ക് ചിലപ്പോൾ ഈ റിലേഷൻഷിപ്പിനോട് താല്പര്യം ഉണ്ടാകാം. പക്ഷെ ഈ പേഴ്സണെ കംപ്ലീറ്റ്ലി എന്താണ് മറ്റുള്ളവർ നിങ്ങളിൽ നിന്നും അകറ്റാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ അതിൻ്റെതായിട്ടുള്ള പേടിയും ആൻസൈറ്റി, അതായത് ഫ്യൂച്ചർ എന്തായി മാറും, ഭാവി എന്തായി മാറും, ഈ റിലേഷൻഷിപ്പ് എവിടെ വന്ന് അവസാനിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള ടെൻഷനാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, അപ്പൊ ട്രാപ്ഡ് ഇൻ എ ഫിയർ ആണ് കാണിക്കുന്നത്. അത് വളരെയധികം പേടിപ്പെടുത്തുന്ന ഒരു സിറ്റുവേഷൻ ആണ്. അതിലൂടെയാണ് ഈ പേഴ്സൺ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളായിട്ട് സംസാരിക്കാൻ പോലുമുള്ള പ്രൈവസി ഈ വ്യക്തിക്ക് ഉണ്ടായില്ലെന്ന് വരാം. ചിലപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന അവസ്ഥയായിരിക്കാം. ഇപ്പൊ നിങ്ങൾ എങ്ങനെയൊക്കെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചാലും ഈ പേഴ്സൺ അതൊന്നും പറ്റുന്നില്ല. ഈ പേഴ്സൺ അത് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനോ അല്ലെങ്കിൽ ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു കണക്ഷൻ കീപ്പ് ചെയ്യാനോ പറ്റുന്നില്ല എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അതിന് ഈ പേഴ്സൺ നല്ല രീതിയിൽ തന്നെ പേടിക്കുന്നുണ്ട്, ഭയപ്പെടുന്നുണ്ട്. ഓക്കെ, യാ പേടിക്കുന്നുണ്ട്, ഭയപ്പെടുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷൻ തന്നെയാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാനായിട്ട് പോകുന്നത് ഈ റിലേഷൻഷിപ്പിൽ നിന്നും ഈ വ്യക്തിക്ക് കൃത്യമായ ഉദ്ദേശം ഉണ്ടായിരുന്നു. അതായത് ചുരുക്കി പറയുകയാണെങ്കിൽ എന്ത് ഉദ്ദേശത്തിലാണ് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുള്ളത്? അത് ആദ്യം ആദ്യത്തെ എനർജിയും നോക്കുന്നുണ്ട്, ആദ്യത്തെയും ഇപ്പോഴത്തെയും കൂടി ഒരുമിച്ചിട്ടിട്ടാണ് നമ്മൾ നോക്കിയിട്ടുള്ളത്. അതായത് ഈ പേഴ്സൺ ആദ്യം ഉണ്ടായിരുന്നപ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് വന്നപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു ഉദ്ദേശം, അല്ലെങ്കിൽ നിങ്ങളെ കുറിച്ചിട്ട് കൃത്യമായിട്ടുള്ള ഒരു ഉദ്ദേശം ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്നോ എന്ന് നോക്കാം. അതായത് നമ്മൾ ഏതൊരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് തൊട്ട് മുൻപായിട്ട് നമുക്ക് ആ ഒരു കാര്യത്തിനെ കുറിച്ചിട്ട് കൃത്യമായിട്ടുള്ള ഒരു ഉദ്ദേശം ഉണ്ടാകും, ഒരു ലക്ഷ്യമുണ്ടാകും അല്ലെ? ഇപ്പൊ എനിക്ക് ഈ റിലേഷൻഷിപ്പ് ഒരു വിവാഹത്തിലേക്ക് എത്തിക്കണം, അല്ലെങ്കിൽ ഇപ്പോ എന്താ പറയാ ഒരു ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഒരു ഒരു കണക്ഷൻ എനിക്ക് മെയിൻറ്റെയിൻ ചെയ്യണം, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ പോലും ഈ പേഴ്സൺ എനിക്ക് ബെസ്റ്റ് ഫ്രണ്ട് ആക്കണം, എൻ്റെ ജീവിതകാലം മുഴുവനും ഈ വ്യക്തിയെ എൻ്റെ കൂടെ ഫ്രണ്ടായിട്ട് വേണം. അങ്ങനെ പല രീതിയിലുള്ള ഇൻഡ്യൂഷൻസ്, ഇന്റൻഷൻസ് നമുക്ക് ഉണ്ടാകും അല്ലെ, ഉദ്ദേശങ്ങൾ ഉണ്ടാകും. അപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ വേണ്ടിയിട്ട് ഈ പേഴ്സൺ അങ്ങനെ പ്രത്യേകിച്ച് എന്തെങ്കിലും ഉദ്ദേശങ്ങൾ, കൃത്യമായിട്ടുള്ളൊരു ഉദ്ദേശങ്ങൾ ഉണ്ടായിരുന്നോ എന്നുള്ളത് നോക്കാം. യെസ്, നമ്പർ ഫോർ ആണ്. വീണാലും നാല് കാലിലേ വീഴുള്ളൂ. ബാലൻസിങ് എനർജിയാണ്. ടു is to to ആണ്, ടു പ്ലസ് ടു ഫോർ ആണ്. ഒരു ബാലൻസിങ് എനർജീനെ സൂചിപ്പിക്കുന്നു. കാരണം ഈ പേഴ്സണ് പണ്ട് മുതൽ തൊട്ട് തന്നെ നമുക്കിവിടെ പറയാൻ പറ്റുന്ന എന്താന്ന് വെച്ചാല് ഒരു സന്തോഷകരമായിട്ടുള്ളൊരു ഫാമിലി ലൈഫ് ഈ പേഴ്സണ് കിട്ടിയിട്ടില്ല. അത് തന്നെയാണ് നമുക്ക് ഇതിലൂടെ കാണാനായിട്ട് പറ്റുന്നത്. അത് മേ ബി ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു ഫാമിലി ലൈഫ് ആയിരിക്കാം, അല്ലെങ്കിൽ ഭർത്താവിൽ നിന്നുള്ള സ്നേഹം, ഭാര്യയിൽ നിന്നുള്ള സ്നേഹം, ഇനിയിപ്പോ അതൊന്നും അല്ലെങ്കിൽ അച്ഛനും അമ്മയുടെയും ഭാഗത്ത് നിന്നുള്ള സ്നേഹം, കരുതല്, വാത്സല്യം, പ്രൊട്ടക്ഷൻ, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഈ പേഴ്സണ് കിട്ടിയിട്ടില്ല എന്നുള്ളത് ഈ ഒരു കാർഡിലൂടെ നമുക്ക് ക്ലിയർ കട്ടായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഒരു ഫാമിലിക്ക് വേണ്ടിയിട്ട് ഈ പേഴ്സൺ വളരെയധികം കൊതിച്ചിട്ടുള്ളതായിട്ട് കാണിക്കുന്നു. ചിലപ്പോൾ ചെറുപ്പകാലം മുതൽ തൊട്ട് തന്നെ ഒരുപാട് വിഷമങ്ങളും ഒരുപാട് ട്രോമാസും അങ്ങനെയുള്ള കാര്യങ്ങളിലൂടെയൊക്കെ കടന്നു പോയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്.
സോ അതുകൊണ്ട് തന്നെ ഇപ്പൊ ഈ പേഴ്സൺ ഒരു സ്വന്തമായിട്ട് വീട് ചിലപ്പോ ഇല്ലായിരിക്കാം, സ്വന്തമായിട്ട് വീട് പോലും ഇല്ലായിരിക്കാം, ചിലപ്പോ ഉണ്ടായിരിക്കാം. സോ എന്തൊക്കെയാണെങ്കിൽ പോലും ആ ഒരു ആ ഒരു കുടുംബ സുഖം അല്ലെങ്കിൽ ആ ഒരു ഫാമിലി ലൈഫിന്റെ ആ ഒരു സുഖം അനുഭവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഈ വ്യക്തിയെ കൊണ്ട് സാധിച്ചിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോ അതുകൊണ്ട് തന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പേഴ്സണ് ഭയങ്കര ആഗ്രഹമാണ് എന്നെങ്കിലും സമാധാനത്തോടെ എല്ലാവരുമായിട്ട് സ്വരുമിച്ച് കൂട്ടുകൂടി പരസ്പര ധാരണയോടുകൂടി നല്ലൊരു കുടുംബം, നല്ലൊരു ഫാമിലി ലൈഫ് ക്രിയേറ്റ് ചെയ്ത് ജീവിക്കുക എന്നുള്ളത്. ഓക്കെ, ഇപ്പോൾ ഈ വ്യക്തിക്ക് അച്ഛൻ്റെ അമ്മയുടെ സ്നേഹം കിട്ടിയിട്ടില്ലെങ്കിൽ ഈ പേഴ്സൺ വിചാരിക്കുന്നത് നിങ്ങളായിട്ട് വിവാഹം ചെയ്തിട്ട് ഒരുമിച്ചൊരു ജീവിതം, അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഡിഫറെന്റ് ഡിഫറെന്റ് ഫാമിലീസ് ഉണ്ടെങ്കിൽ പോലും നിങ്ങളുമായിട്ട് കുറച്ചു നേരമെങ്കിൽ കുറച്ചു നേരം നല്ലൊരു ലൈഫ് സ്പെൻഡ് ചെയ്യാനായിട്ട് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നു. ഒട്ടും തന്നെ സ്നേഹം കിട്ടാത്ത, ഒട്ടും തന്നെ മറ്റുള്ളവരിൽ നിന്ന് യാതൊരു തരത്തിലും ഒരു സത്യസന്ധതയോ അല്ലെങ്കിൽ സത്യസന്ധമായിട്ടുള്ള ഒരു പരിചരണമോ സ്നേഹമോ പ്രൊട്ടക്ഷനോ ഒന്നും തന്നെ കിട്ടാത്തൊരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. ചിലപ്പോ ഈ പേഴ്സന്റെ ഇതേ അവസ്ഥ തന്നെയായിരിക്കാം നിങ്ങൾക്കും ഉള്ളത്, ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും ഉള്ളത്. ഓക്കെ, അപ്പോ ഇവിടെ നല്ല രീതിയിൽ ഒരു കുടുംബം അല്ലെങ്കിൽ ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ഫാമിലി ക്രിയേറ്റ് ചെയ്യാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതായിരുന്നു ഈ പേഴ്സന്റെ ഉദ്ദേശവും. അല്ലാതെ ഒരു നേരം പോക്കിന് പ്രണയിക്കാം, അല്ലെങ്കിൽ കുറച്ചു നേരത്തേക്കുള്ള ഒരു അട്രാക്ഷൻ മാത്രം, അത് കഴിഞ്ഞ് പിന്നെ അങ്ങോട്ടില്ല, അങ്ങനെയൊന്നുമല്ല. ഈ പേഴ്സണ് ജോലിയില്ലെങ്കിൽ അത് റെഡിയാക്കണം, ലൈഫ് സെറ്റിൽഡ് ആക്കണം, വീടില്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ. അപ്പോ ഇതൊക്കെ തന്നെയാണ് ഈ പേഴ്സൺ ആഗ്രഹിച്ചിരുന്നത്, ഒരടിത്തറ ഉണ്ടാക്കിയെടുക്കാം. അതുവരെയും ഒരു തോന്നിയ പോലത്തെ ജീവിതമായിരുന്നു. ആരൊക്കെയോ കൂട്ടുകാരൊക്കെ ആയിട്ട് നടക്കുന്നു, തോന്നിയത് ചെയ്യുന്നു, എവിടേക്കോ പോകുന്നു, എപ്പോഴേക്കോ കയറി വരുന്നു. അപ്പൊ അങ്ങനെ ഒരു ഒരു ബാലൻസിങ് ആയിട്ടുള്ള ഒരു എനർജി കാണി കാണിക്കുന്നില്ല. അങ്ങനത്തെ ഒരു ലൈഫാണ് ഈ പേഴ്സണ് ഉണ്ടായിരുന്നത്. അപ്പൊ അതിൽ യാതൊരു തരത്തിലുള്ള സാറ്റിസ്ഫാക്ഷനും ഈ പേഴ്സണ് ഉണ്ടായിരുന്നില്ല. പിന്നെ ഈ വ്യക്തിക്ക് സമാധാന, സന്തോഷം, സംതൃപ്തി, മുന്നോട്ട് ജീവിക്കാനുള്ള താല്പര്യം ഇതെല്ലാം കിട്ടിയിട്ടുള്ളത് നിങ്ങളിൽ നിന്നാണ്. ഓക്കെ, അപ്പൊ നിങ്ങളായിട്ട് ഈ പേഴ്സന്റെ ലൈഫ് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു പോസിറ്റീവ് ആയിട്ടുള്ള ജീവിതം പടുത്തുയർത്താൻ പറ്റും എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഈ പേഴ്സൺ നിങ്ങൾക്കടുത്തേക്ക് നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുള്ളത്. ഓക്കെ, അതിപ്പോഴും ഈ ഒരു എനർജി അങ്ങനെ തന്നെയാണ് കാണിക്കുന്നത്. നമുക്ക് മനസ്സിലാവും, പുരുഷൻ, അച്ഛൻ, അമ്മ, കുട്ടി, നല്ലൊരു വീട്, ഫൗണ്ടേഷൻ ആൻഡ് അച്ചീവ്മെന്റ് ആണ്. അടിത്തറ എന്ന് പറയുന്നത്, ഈ വ്യക്തിയുടെ ഒരു അടിത്തറ എന്ന് പറയുന്നത് ഒരു കുടുംബം, ഒരു ഫാമിലി ലൈഫ്, ഇതുണ്ടാക്കിയെടുക്കുക.
എന്നുള്ളത് തന്നെയായിരുന്നു. ഓക്കെ, അപ്പൊ ഇതാണ് നമുക്ക് ഈ പേഴ്സന്റെ ആ ഒരു ഉദ്ദേശമായിട്ട് കിട്ടിയിട്ടുള്ളത്. ഇനി ഇങ്ങനെ പ്രോബ്ലംസ് വരാൻ എന്താണ് കാരണം ഈ ഒരു പേഴ്സണ്? ഓക്കെ, അത് നമുക്ക് നോക്കാം. അത് നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാകുന്ന ഒരു ഡൗട്ടായിരിക്കാം, ഒരു ചോദ്യമായിരിക്കാം. ഈ ഒരു റിലേഷൻഷിപ്പ് ഇത്രയും മനോഹരമായിട്ട് പോയിട്ട് എന്തുകൊണ്ട് പ്രോബ്ലംസ് വന്നു? ഈ ഒരു കണക്ഷനിൽ എന്തുകൊണ്ട് പ്രോബ്ലംസ്, പ്രശ്നങ്ങൾ വന്നു, ക്രിയേറ്റ് ചെയ്യപ്പെട്ടു? വാട്ട്സ് the reason നമുക്ക് നോക്കാം. ടോക്സിസിറ്റി ആണ്. നമുക്ക് ഈ കാർഡ് തന്നെ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. ഒരു ഭയങ്കരമായിട്ടൊരു ചങ്ങല അല്ലേ? അതൊരു മുള്ള് വെച്ചിട്ടുള്ളൊരു ചങ്ങലയാണ്, മുള്ള് പോലെ ഇരിക്കുന്ന ഒരു കാര്യമാണ്. ഇത് എത്രമാത്രം അഴിക്കാൻ ശ്രമിച്ചാലും ഇത് അഴിയത്തില്ല. ഇത് ഇങ്ങനെ മുറുകി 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 കടുങ്കെട്ടായി ശ്വാസം മുട്ടിച്ചുകൊണ്ടേയിരിക്കും. ആ ഒരു സിറ്റുവേഷൻ ആണ് നമുക്കിവിടെ ഈ പേഴ്സന്റെ രീതിയിൽ കാണാനായിട്ട് പറ്റുന്നത്. Toxic relationship can drain your energy and self worth, beware. അപ്പോൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഈ പേഴ്സണ് ചില തെറ്റായിട്ടുള്ള ബന്ധങ്ങൾ ഉണ്ടായി എന്നുള്ളത് കാണിക്കുന്നു. അതൊരു തേർഡ് പാർട്ടി ആയിരിക്കാം. ഓഫ് കോഴ്സ് തേർഡ് പാർട്ടി ഉണ്ട്. അറ്റ് the same time അതൊരു ടോക്സിക് ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ പാസ്റ്റ് എനർജി ആയിരിക്കാം, എക്സ് എക്സ് ഗേൾ ഫ്രണ്ട് ആയിരിക്കാം, എക്സ് ബോയ് ഫ്രണ്ട് ആയിരിക്കാം, അല്ലെങ്കിൽ എക്സ് ഹസ്ബൻഡ് ആയിരിക്കാം, എക്സ് വൈഫ് ആയിരിക്കാം. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഒക്കെ കാണിക്കുന്നു. ഈ പേഴ്സന്റെ എനർജി എന്തുകൊണ്ടോ മുഴുവനും നഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു നെഗറ്റീവായിട്ടുള്ള കണക്ഷൻ, ആ കണക്ഷനിൽ അല്ലെങ്കിൽ ആ ഒരു ബന്ധത്തിലേക്ക് ഈ പേഴ്സൺ പെട്ടുപോയി, കാല് വഴുതി വീണു, അതിലേക്ക് വീണു പോയി, അല്ലെങ്കിൽ പണ്ടെപ്പോഴോ വീണു പോയി, അതിൽ നിന്ന് പുറത്തേക്ക് കടക്കാനായിട്ട് ഈ വ്യക്തിക്ക് പറ്റുന്നില്ല. ഓക്കെ, അതാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഇവിടെ കംപ്ലീറ്റ്ലി പറയുകയാണെങ്കിൽ ഈ പേഴ്സന്റെ എനർജി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഈ പേഴ്സണ് മുന്നോട്ട് പ്ലാൻ ചെയ്യാൻ പറ്റുന്നില്ല. ഈ പേഴ്സൺ വിചാരിച്ചതുപോലെ എല്ലാ കാര്യങ്ങളും നടക്കുന്നത് കംപ്ലീറ്റ് മാറി മറിഞ്ഞാണ് കിടക്കുന്നത്. ലക്ഷ്യത്തിൽ നിന്നും തെന്നി മാറി പോകുന്നു. കൃത്യമായിട്ടൊരു ഫോക്കസ് ലഭിക്കുന്നില്ല. ഇതൊക്കെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പേഴ്സണ് നിങ്ങളോട് ഒരു കൃത്യമായിട്ടുള്ളൊരു ഉത്തരം തരാനോ അഭിപ്രായം പറയുവാനോ സാധിക്കുന്നില്ല. Because പകുതി മുക്കാലും ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്നുള്ള തെറ്റായതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് അവിടെ ജസ്റ്റിഫിക്കേഷൻ ഇല്ല. നിങ്ങളോട് ന്യായീകരിക്കാനുള്ള ഒരു ഇത്, അതിനുള്ളൊരു ശബ്ദം ഉയർത്താൻ ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കുന്നില്ല. ഓക്കെ, അപ്പോ അതാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇത് തന്നെയാണ് ഏറ്റവും വലിയൊരു പ്രോബ്ലം ആയിട്ട് കാണിക്കുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ ഇപ്പോ നിങ്ങളുമായിട്ട് ഈ ഒരു സെപ്പറേഷൻ ആയിട്ട് നിൽക്കുന്നതില് ഈ വ്യക്തിക്ക് കുറ്റബോധമുണ്ടോ എന്നുള്ളത് നോക്കാം. ഓക്കെ, അതായത് ഈ പേഴ്സൺ ഹാപ്പി ആണോ, അല്ലെങ്കിൽ ഓക്കെ ഇപ്പോ ഇതാണ് സിറ്റുവേഷൻ, ഇതായിട്ട് പൊരുത്തപ്പെട്ടു പോകാം, അങ്ങനത്തെ ഒരു മെന്റാലിറ്റി ആണോ? ഇനിയിപ്പോ അങ്ങനെയാണ് പോകുന്നതെങ്കിൽ പോലും മനസ്സിൽ മനസ്സിൽ എങ്ങനെയാണ് ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളുടെ സാന്നിധ്യം ഇല്ലാത്തത് കൊണ്ട് ഈ വ്യക്തിയുടെ മനസ്സിൽ എന്താണ് എന്നുള്ളത് നോക്കാം. കുറ്റബോധം ഉണ്ടോ ഇല്ലയോ. ബാഗേജ് ആണ്, emotional baggage can weigh down relationship, unpack it. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ കഴിയുന്നത് ഇവിടെ ഒരു എന്താ പറയാ ഒരു മാനസിക ബുദ്ധിമുട്ട് ഉണ്ട്, മനസ്സിന് വളരെയധികം ഭാരപ്പെടല് ഈ വ്യക്തിക്കുണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അപ്പോ അതുകൊണ്ട് തന്നെ ഇമോഷണൽ പരമായിട്ട് ഈ വ്യക്തി വളരെയധികം ഡള്ളായി പോകുന്നു, വളരെയധികം തകർന്നു പോകുന്നു എന്നുള്ളത് കാണിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഇവിടെ പറയുകയാണെങ്കിൽ ഈ പേഴ്സണ് കുറ്റബോധമുണ്ട്. ഓക്കെ, എല്ലാത്തിനുപരി കുറ്റബോധമുണ്ട്. ഫ്യൂച്ചറിനെ കുറിച്ചുള്ള ചിന്തകൾ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. വളരെയധികം ഇമോഷണൽ ആകുന്നുണ്ട്. കാരണം ചിലപ്പോൾ ഈ വ്യക്തി ഒന്ന് എന്താ പറയാ ഈ വ്യക്തി ഒന്ന് മനസ്സ് മനസ്സ് വിചാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ തീരാവുന്ന പ്രശ്നമേ ഉണ്ടാവുള്ളായിരിക്കാം. പക്ഷെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ തുടങ്ങി വന്നപ്പോൾ തന്നെ ഈ പേഴ്സൺ അത്രയും ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടില്ല. ഓക്കെ, അപ്പൊ അതാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. പക്ഷെ ഈ പേഴ്സൺ ഇപ്പൊ വിചാരിക്കുന്നു കൃത്യമായിട്ടുള്ളൊരു തീരുമാനം ഈ പേഴ്സൺ എടുത്തില്ല, അത് തന്നെയാണ് ഈ പേഴ്സൺ ചെയ്തിട്ടുള്ള ഒരു ഒരു തെറ്റ് അല്ലെങ്കിൽ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഉറപ്പായിട്ടും ഈ പേഴ്സണ് കുറ്റബോധം ഉണ്ട്. ഇപ്പൊ എല്ലാം പോയി കഴിഞ്ഞിട്ട് കുറ്റബോധം ചെയ്തിട്ട് കാര്യമില്ല. ബട്ട് സ്റ്റിൽ ഈ വ്യക്തിക്ക് എങ്ങനെയൊക്കെ കറക്റ്റ് ചെയ്യാമായിരുന്നു, എങ്ങനെയൊക്കെ ഇംപ്രൂവ്മെന്റ് ചെയ്യാമായിരുന്നു എന്നുള്ള ആ ഒരു എന്താണ് ആ ഒരു തിരിച്ചറിവിലേക്ക് അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ചിന്തകളാണ് ഈ പേഴ്സന്റെ ലൈഫിലേക്ക് മനസ്സിലേക്ക് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഉറപ്പായിട്ട് കുറ്റബോധമുണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് നിങ്ങൾക്ക് നിങ്ങളിപ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് നമ്മൾ യൂണിവേഴ്സിനോട് ചോദിച്ചിട്ടുള്ളത്. ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ let us see, go with the flow ആണ്, letting go, cleansing and receiving ആണ്. ഓറ ക്ലെൻസിങ് മസ്റ്റായിട്ടും ചെയ്യണം. ഓക്കെ, നിങ്ങളുടെ ഓറയുടെ പവർ ഉറപ്പായിട്ടും മനസ്സിലാക്കിയിരിക്കണം. ഓറ ക്ലെൻസിങ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ഓറ ക്ലെൻസിങ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്, മസ്റ്റായിട്ടും ചെയ്തിരിക്കണം. അതുപോലെ reiki healing, colour therapy, meditation, yoga, spiritual practices, പുണ്യ നദികളിൽ പോയി മുങ്ങിക്കുളിക്കുക. ഇപ്പൊ നല്ല മഴയൊക്കെയാണ്, ഇപ്പോഴൊന്നും ദൈവമേ ഇപ്പോഴൊന്നും പോയേക്കരുത്.
ഇപ്പൊ നല്ല കേരളത്തിലെ നല്ല മഴയും നല്ല പുഴയൊക്കെ, പുഴയും വാട്ടർഫോൾസ് വെള്ളച്ചാട്ടവും ഒക്കെ ഭ്രാന്ത് പിടിച്ചൊഴുകുന്ന ഒരു സമയമാണ്. ഇപ്പോഴൊന്നും പോയി മുങ്ങിയേക്കരുത് ദയവേത്. അല്ലാത്ത സമയത്ത് നോർമലായിട്ട് പോകുന്ന സമയത്ത് പുണ്യ നദികളിലൊക്കെ പോയി ജസ്റ്റ് ഒന്ന് മുങ്ങിക്കുളിക്കുന്നതും അമ്പലത്തിലെ തീർത്ഥം, പള്ളിയിലെ ആ ഒരു ആനാമ്പെള്ളം അതൊക്കെ തളിച്ച് ഒക്കെ ഒന്ന് ശുദ്ധിയാകുന്നതൊക്കെ നല്ലതാണ്. ഇപ്പൊ നിങ്ങളുടെ വീട്ടിൽ പൂജാമുറിയൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ജസ്റ്റ് ഒന്ന് പൂജിച്ച് ഒരു വെള്ളം പോലെ ജസ്റ്റ് ഒന്ന് പൂജിച്ച് എന്തെങ്കിലും മന്ത്രം ചൊല്ലിയൊക്കെ നിങ്ങൾ തലവഴി തളിക്കുന്നതും അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ശുദ്ധീകരിക്കുന്ന പോലെ ചെയ്യുന്നതൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ രാമായണം, ബൈബിള്, ഖുറാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വായിക്കുന്നത് നല്ലതാണ്. മഹിഷാസുര മർദ്ദിനി സ്തോത്രം, ലളിതാ സഹസ്രനാമം, ശിവ സഹസ്രനാമം ഇതൊക്കെ വളരെയധികം എന്താണ് ചെയ്യുന്നത് വളരെയധികം നല്ലതാണ് എന്നുള്ളത് കാണിക്കുന്നു. ഓക്കെ, അപ്പോ എന്താ പറയുക, അതൊക്കെ വളരെ പോസിറ്റീവായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ എനർജി കുറച്ചുകൂടി ഇമ്പ്രൂവ് ആകാനായിട്ടും നിങ്ങളുടെ ഇൻറ്റ്യൂഷൻസ് ക്ലിയർ ആകാനായിട്ടും നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് മനസ്സിനും ശരീരത്തിനും നല്ല ധൈര്യം കിട്ടാൻ വേണ്ടിയിട്ടും നിങ്ങളുടെ എനർജി ഒരിക്കലും ചോർന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടും നിങ്ങളുടെ എനർജി നിങ്ങളിൽ തന്നെ ഭദ്രമായിട്ടിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. ഓക്കെ, അതാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ക്ലെൻസ് ചെയ്യുക. ചില ഇമോഷണൽ പരമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിൽ വന്നുകൊണ്ടേയിരിക്കും. അതെല്ലാ കണക്ഷനിലും സർവ്വസാധാരണയാണ്. ചിലപ്പോൾ നിങ്ങളുടെ കുറച്ച് വേഴ്സ്റ്റ് ആയിരിക്കാം, പക്ഷെ എങ്കിൽ പോലും അതിനെ തന്നെ കുറിച്ച് ഓർത്ത് ഇരിക്കാൻ നിൽക്കരുത്. അത് അതിനെ തന്നെ നിങ്ങൾ അട്രാക്ട് ചെയ്തുകൊണ്ടേ ഇരിക്കും. അപ്പൊ അതുകൊണ്ട് മനസ്സിനെ എപ്പോഴും പോസിറ്റീവ് ആക്കി ടേൺ ഔട്ട് ചെയ്തിട്ട് നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ നോക്കി മുന്നോട്ട് പോവുക. എന്നാൽ മാത്രമേ നിങ്ങളുടെ ട്രൂ ഇന്റൻഷൻ യൂണിവേഴ്സിലേക്ക് മാനിഫെസ്റ്റ് ആവുകയുള്ളൂ. പഴയ കാര്യത്തിൽ തന്നെ പിടിച്ചു വെച്ചോണ്ടിരുന്നാൽ പാസ്റ്റും പ്രസന്റും ഫ്യൂച്ചറൊക്കെ ഒരുപോലെ ഇരിക്കും. ഓക്കെ, നിങ്ങൾ പരാതി പറയാനും വിഷമിക്കാനും നിന്ന് കഴിഞ്ഞാല് പാസ്റ്റ് പാസ്റ്റിലത്തെ കാര്യം ഓർത്തായിരിക്കുമല്ലോ വിഷമിക്കണത്. പാസ്റ്റ് തന്നെയാവും പ്രസന്റ്, പ്രസന്റ് തന്നെയാവും ഫ്യൂച്ചർ, അങ്ങനെ പോകും, ഒരു മാറ്റം ഉണ്ടാവില്ല. സോ അതുകൊണ്ട് എപ്പോഴും be grateful, presentable and gratitude. Okay, next reunion ഉണ്ടാകുമോ എന്നുള്ളതാണ് നമ്മൾ നോക്കിയിട്ടുള്ളത് ഈ ഒരു കണക്ഷന്. വിഷിംഗ് വെല്ലാണ്, ഫോർട്ടി എയ്റ്റ് ആണ്, കുഴപ്പമില്ല, ഒരു ബാലൻസിങ് എനർജിയിലേക്ക് വരുന്നുണ്ട്. ഓക്കെ, ഇവിടെ നന്നായിട്ട് ആഗ്രഹിക്കാനാണ് പറയുന്നത്. വളരെയധികം ആത്മാർത്ഥതയോട് കൂടി ക്ലിയർ കട്ടായിട്ട് ആഗ്രഹിക്കാൻ തന്നെയാണ് പറയുന്നത്. അതൊരു യാഥാർത്ഥ്യത്തിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും.
ഓക്കെ, അഞ്ച് ദിവസത്തെ ടെക്നിക്ക് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അഞ്ച് ദിവസത്തെ പ്രാർത്ഥന, ഏഴ് ദിവസത്തെ പ്രാർത്ഥന, ഇരുപത്തൊന്ന് ദിവസം, നാൽപ്പത്തൊന്ന് ദിവസം, അങ്ങനെയൊക്കെ എന്തെങ്കിലും മന്ത്രങ്ങളോ തന്ത്രങ്ങളോ ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഇത്രയും ദിവസത്തിന്റെ ഒരു പാക്കേജ് എടുത്തിട്ടൊക്കെ ചെയ്യുന്നത് വളരെയധികം നല്ലതായിരിക്കും. മാനിഫെസ്റ്റേഷൻ ടെക്നിക്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ വിശ്വാസപരമായിട്ടുള്ള രീതിയിലുള്ള എന്തെങ്കിലും കാര്യങ്ങളായിക്കോട്ടെ, അതെല്ലാം തന്നെ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങളുടെ കൊടുത്തിട്ട് ചെയ്യുകയാണെങ്കിൽ അവിടെ ഒരു പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് നിങ്ങളുടെ വിഷ് ഫുൾഫിൽ ചെയ്യാനായിട്ട് പറ്റും. വിഷിംഗ് വെല്ലാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങേയറ്റം പോസിറ്റീവായിട്ട് ആഗ്രഹിക്കാനാണ് പറയുന്നത്. ആഗ്രഹമാണ് അത് പിന്നീട് യാഥാർത്ഥ്യമാകുന്നത്. അത് മനസ്സ് ശുദ്ധിയാകണം. മനസ്സ് ശുദ്ധിയാകാതെ ആഗ്രഹിച്ചിട്ടൊട്ട് കാര്യവും ഇല്ല, അതിപ്പോഴേ പറഞ്ഞേക്കാം. അപ്പൊ അതുകൊണ്ട് ബാലൻസിങ് എനർജി ആണ് ഫോർ പ്ലസ് എയ്റ്റ് ബാലൻസ് ആയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിനെയൊക്കെ സൂചിപ്പിക്കുന്നു. അപ്പൊ അതിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരട്ടെ, റിയൂണിയൻ നടക്കും എന്നാണ് കാണിക്കുന്നത്. അത് നിങ്ങളുടെ ഹൃദയശുദ്ധി, നിങ്ങളുടെ ഇൻറ്റ്യൂഷൻസ് കറക്റ്റ് ആയിരിക്കണം, നിങ്ങളുടെ ഇന്റൻഷൻ സ്ട്രോങ് ആയിരിക്കണം, ഫോക്കസ് ചെയ്യണം, കോൺഫിഡൻസ് ക്രിയേറ്റ് ചെയ്യണം. ഓക്കെ, നെക്സ്റ്റ് ഈ പേഴ്സൺ എന്താണ് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്? Indecisive. I know my inability to make a decision hurts you. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പേഴ്സണ് കൃത്യമായിട്ടുള്ളൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. അതിന് ഈ പേഴ്സൺ ഇപ്പോ അതിന് പറ്റിയൊരു മാനസികാവസ്ഥയിലല്ല. സോ അത് ആ ഒരു കൃത്യമായിട്ടുള്ള തീരുമാനം എടുക്കാത്തത് കൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് നല്ലോണം അറിയാം നിങ്ങൾക്ക് അങ്ങേയറ്റം സങ്കടം ആകുന്നുണ്ട്. ഓക്കെ, ഈ പേഴ്സൺ ഇങ്ങനെ തീരുമാനം എടുക്കാണ്ടിരിക്കുമ്പോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിഷമമാകുമല്ലോ അല്ലേ? അപ്പോ നിങ്ങളുടെ ആ ഒരു മാനസികാവസ്ഥ ഈ പേഴ്സൺ കാണുന്നുണ്ട്, അല്ലെങ്കിൽ ഈ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, നമുക്കിനി കുറച്ച് ക്ലൂസും കൂടി എടുക്കാം, എന്നിട്ട് വൈൻഡ് അപ്പ് ചെയ്യാം. ചില കാർഡ്സ് ഒക്കെ ഞാൻ ഹൈഡ് ചെയ്യുന്നത് വേറൊന്നും ആയിട്ടല്ല, ഇപ്പോൾ ചില കാർഡ്സ് ഒക്കെ ഇതാവുന്നുണ്ട്, അതുകൊണ്ടാണ് യൂട്യൂബ് സമ്മതിക്കുന്നില്ല ചില കാർഡ്സ് ഒക്കെ. അപ്പൊ അതുകൊണ്ടാണ് ചില ഇതൊക്കെ ഞാൻ ഹൈഡ് ചെയ്യണത്, വേറൊന്നും ആയിട്ടല്ല. കാർഡ്സ് ഒക്കെ നോക്കിയും കണ്ടൊക്കെ എടുക്കേണ്ട ഒരു സാഹചര്യമാണ്. ഓക്കെ, ഫൈവ് മന്ത് അഞ്ച് മാസം കിട്ടിയിട്ടുണ്ട്. മേ ബി അഞ്ച് മാസത്തെ പ്രണയമായിരിക്കാം, അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും ആവട്ടെ, നിങ്ങൾക്കിടയിലുള്ള ഏജ് പ്രായത്തിന്റെ ആ ഒരു ഗ്യാപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ അഞ്ച് മാസമായിട്ടുണ്ടാവാം നോ കോണ്ടാക്ട് ബ്രേക്കപ്പ് ഒക്കെ തുടങ്ങിയിട്ട്, അല്ലെങ്കിൽ അഞ്ചു മാസത്തെ റിലേഷൻഷിപ്പും ആകാം. അതുപോലെ തന്നെ ടു ഡേയ്സ് എന്ന് കിട്ടിയിട്ടുണ്ട്, എഴുപത്തിരണ്ട് മണിക്കൂർ വിത്തിൻ വൺ ഡേ എന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഒരു ദിവസത്തിനുള്ളിൽ സംതിങ് സ്പെഷ്യൽ. വൺ ഇയർ ചിലപ്പോൾ ഒരു വർഷത്തെ പ്രണയം, അല്ലെങ്കിൽ ഒരു വർഷത്തെ age gap. Six hundred and sixty nine, nine hundred and ninety six അതൊരു ഏഞ്ചൽ നമ്പർ ആണ്, ബാലൻസിങ് എനർജിയാണ്. ട്വൽവ് ട്വൽവ്, then ഇതും six hundred and ninety six, nine hundred and sixty nine അതൊക്കെ ഒരു ട്വിൻ ഫ്ലെയിം എനർജിയൊക്കെ ആയിട്ടൊക്കെ വരും. ട്രിപ്പിൾ എയ്റ്റ് കിട്ടിയിട്ടുണ്ട്, വെരി ഗുഡ്. ട്രിപ്പിൾ ഫൈവ്. ഇത്രയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഒരുപാട് ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു മോട്ടിവേഷനും കൂടിയാണ്, സന്തോഷം കൂടിയാണ്. അതുപോലെ ഈ ഒരു ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യണം. ഓക്കെ, ലൈക്കും ജസ്റ്റ് ഒന്ന് ചെയ്യുക. പിന്നെ സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ബോക്സിൽ പറയാം. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.